ഒക്കെ തന്നെ ചോദിക്കാനുള്ള ഒറ്റ കാര്യമുള്ളൂ. ഇവരൊക്കെ തന്താരും തള്ളമാരും, അല്ലെങ്കിൽ പോട്ടെ തള്ളമാര്, ഈ രീതിയിൽ ഒരാൾക്ക്, അതായത് നിന്റെയൊക്കെ തന്തമാർക്ക് വാക്ക് കൊടുത്തിട്ട് അങ്ങനെ കമന്റ് ചെയ്യുന്ന ആളുകളെ ഞാൻ പറയുന്നത്, നിന്റെ തന്തക്ക് ഇങ്ങനത്തെ വാക്കൊക്കെ കൊടുത്തിട്ട് എന്നിട്ട് വേറെ ഏതെങ്കിലും ഒരുത്തന്റെ കൂടെ പോയിട്ടുള്ള ഒരു സ്ഥലം കുട്ടിച്ചോറാക്കി അയാൾക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയാക്കി വെച്ചതിന് ശേഷം എന്നിട്ട് ഇതിന്റെ ഉള്ളിൽ പോയി ഇങ്ങനെ കൂത്താടി കളിക്കുന്നത് ശരിയല്ല എന്ന് പറയുന്ന ആളുകൾക്ക് അമ്മാവന്മാരും അതല്ലെങ്കിൽ ഈ വസന്തങ്ങളാണെന്നുണ്ടെങ്കിൽ ആരോ ഞാൻ വസന്ത, എനിക്കങ്ങനെ എന്താ ജാസ്മിൻ ജാഫറിന്, ജാഫർ ഖാന്റെ മോളെ എനിക്ക് ഇഷ്ടമൊന്നുമില്ല, എന്നാലും അതിനെ കന്നിമാസത്തിലെ പട്ടി എന്ന വിളിക്കിനെ കൊണ്ട് വലിയ പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന്റെ കാരണങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാൻ മതിയാവുന്ന കേസായിരിക്കും. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പ്രത്യേകിച്ചിട്ടും ഞാൻ തന്നെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് അതെന്നെ പറഞ്ഞുകൊണ്ട് വെറുതെ ക്ലീശ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എന്നാലും അങ്ങനെ ഒരു പ്രയോഗം പ്രയോഗിച്ചുകൊണ്ടും അങ്ങനെ ഉപമിച്ചതിനെ കൊണ്ടും ഒരു പ്രാവശ്യം കൂടി പറയാണ്, ഇപ്പം ഈ സ്ത്രീനെ സപ്പോർട്ട് ചെയ്യുന്നതും കുറെ സ്ത്രീകളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സ്ത്രീകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരാൾക്ക് ഇനിയിപ്പം ഇങ്ങനെ ഏതെങ്കിലും റിയാലിറ്റി ഷോ എന്നുള്ളത് മാത്രമല്ല, മൊത്തത്തിൽ കോമൺ ആയിട്ട് ഒരാൾക്കൊരു വാക്ക് കൊടുത്ത് പിന്നെ ആ ഒരു ബന്ധം അതേപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് തന്നെ അത് അങ്ങനെ സമൂഹത്തിൽ ഇഷ്ടംപോലെ ആളുകൾ ഉണ്ടാവും. അപ്പം ഇങ്ങനെ ഒരു സ്ത്രീ വാക്ക് കൊടുത്തുകൊണ്ട് ഇങ്ങനെ റിയാലിറ്റി ഷോ ആണ്, ഓക്കെ, ഇത് അങ്ങനത്തെ ഒരു ഗെയിമാണ്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഇപ്പം ആ ചെങ്ങാതിന്റെ ചെലവില് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോഴും ചിലപ്പോ ആ വായന്റെ ചെലവ് തന്നെ ആയിരിക്കും ഈ ഡ്രസ്സ് പോലുള്ള കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്, എനിക്കറിയില്ല. അഫ്സൽ, ഈ അഫ്സലിന്റെ ചെലവിലായിരിക്കും ഈ ഡ്രസ്സൊക്കെ ഇത്രയും കാലം എന്ത് തരം വായനാണ് അഫ്സൽ? ഇനി കദളി വായാണോ അറിയില്ല. എന്താണ് ഇനിയിപ്പോ ഞാൻ അങ്ങനെ തുടരുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് എന്റെ പൊന്നാര സുഹൃത്തെ അതൊക്കെ നിർത്തുക. ഓക്കെ, ഇനിയിപ്പോ ആ ചെങ്ങാതി ബിഗ് ബോസിലേക്ക് എൻട്രി ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്, എനിക്കറിയില്ല അതിനെ കുറിച്ചൊന്നും യാതൊരു എന്താ പറയാ, ഈ വിവി ചാനലൊക്കെ കുറെ ആളുകൾ കാണുന്നുണ്ടാവുമല്ലോ. അപ്പൊ ആ ചങ്ങാതിയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു സംഭവം നടക്കാൻ പോകുന്നില്ല, അതൊക്കെ വെറുതെ അങ്ങനെ തള്ളുവാണെന്നുള്ളതൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു തരുന്ന വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ സ്ത്രീനെ കന്നിമാസത്തിലെ പട്ടി എന്ന് ഞാൻ വിളിക്കാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ ഏതെങ്കിലും ഒരു സ്ത്രീ യഥാർത്ഥത്തിൽ ഉത്തമമായിട്ട്, അതായത് ആർത്തവും ആർജവും ഒക്കെ ഉള്ള യഥാർത്ഥ സ്ത്രീ, അല്ലെങ്കിൽ സ്ത്രീത്വം എന്താണെന്ന് മനസ്സിലാക്കി ആ സ്ത്രീത്വത്തിന്റെ മൂല്യം അറിയുന്ന സ്ത്രീകള് ഈ സ്ത്രീനെ പോലെ ചെയ്യോ? അല്ലെങ്കിൽ പോട്ടെ, ഇനിയിപ്പോ ഇങ്ങനെയുള്ളൊരു സ്ത്രീനെ യഥാർത്ഥത്തിൽ ഇത്തരം അല്ലെങ്കിൽ എന്താ പറയാ, ഈ ഒരു സ്ത്രീനെ അത്ര എന്താ പറയാ, യഥാർത്ഥ സ്ത്രീകൾ ആത്മാർത്ഥതയോടെ എന്താ പറയാ, ഒരു എന്തൊരു സംഭവത്തിനും അഭിമുഖീകരിക്കുന്ന ഒരു സ്ത്രീ ഇതുപോലുള്ള ഈ കന്നിമാസത്തിലെ പെട്ടി പോലുള്ള സാധനങ്ങള് താങ്ങുമോ? എനിക്കറിയില്ല. അപ്പൊ ഞാൻ വലിയൊരു യൂട്യൂബർ ഒന്നല്ല, ഞാൻ ഇങ്ങനെ എനിക്ക് എന്റെ കമന്റ്സ് ഒക്കെ എന്നെ കുറെ ആളുകൾ പ്രാകുന്നുണ്ട്, ശപിക്കുന്നുണ്ട്, കരയുന്നുണ്ട്, പൊട്ടിക്കരയുന്നുണ്ട്, തേങ്ങി കരയുന്നുണ്ട്, കുറെ ആളുകൾ പല രീതിയിലും എന്താ പറയാ ആക്രോശിച്ച് ശപിച്ചിട്ടൊക്കെ പോകുന്നുണ്ട്. എനിക്ക് അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഞാൻ ഈ പറയുന്നതിലൊന്നും എനിക്ക് ഈ ഇങ്ങനെ ഒരു ഇത് അങ്ങനത്തെ ഒരു സ്ത്രീയാണ്, ഈ സ്ത്രീനെ അങ്ങനെ പറയുന്നതിൽ എനിക്ക് യാതൊരു പശ്ചാത്താപമോ കുറ്റബോധമോ ഒന്നും തോന്നുന്നില്ല. കാരണം എനിക്കിപ്പം ഇങ്ങനെ ഈ ഒരു ഇതിലൊന്നും എന്താ പറയാ സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ വെറുത്തിട്ട് പറയാണ്. കാരണം ബിഗ് ബോസ് കാണുന്ന ഒരു മനുഷ്യൻ എന്ന നിലക്ക് പറഞ്ഞു പോണതാണ്. കാരണം അത്രയും വെറുത്തിട്ട് ഒരാളെ വെറുപ്പിച്ച് വെറുപ്പിച്ച് വെറുപ്പിച്ച്, അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് തന്നെ കേരളത്തിലുള്ള ഒന്നടങ്കം ഈ ബിഗ് ബോസ് കാണുന്ന മനുഷ്യന്മാരെ ഏകദേശം ഒരു 3-3.5 കോടി ആളുകൾ ഈ കേരളത്തിലുണ്ടെന്ന് വെക്കുക. ഓക്കെ, അപ്പൊ 3.5 കോടി മൊത്തം ഇങ്ങനെ ബിഗ് ബോസ് കണ്ട് നേരാകുമ്പോ ഇരിക്കുന്ന ആളുകളൊന്നും ആയിരിക്കില്ല. എന്നാലും ഇതിലൊരു ഒരു 10, 20, 30 ലക്ഷമെങ്കിലും ചിലപ്പം ഈ സംഭവം കാണുന്ന ആളുകളായിരിക്കൂലേ? പോട്ടെ, 50 ലക്ഷമെങ്കിലും കൂട്ടുക കാണുന്നുണ്ടായിരിക്കില്ലേ? അപ്പൊ അങ്ങനെ ആണെങ്കിൽ ഇത് ഇത്രയും ആളുകൾ വെറുപ്പിക്കുന്ന ആർക്കെങ്കിലും ഇതിന്റെ ഈ വോട്ട് കൗണ്ട് എങ്ങനെയാണ് ഇത്രയും കൂടുതലുള്ളതെന്ന് എനിക്കറിയില്ല. അതിനിപ്പോ EVM തട്ടിപ്പ് പോലെ ഈ എന്തെങ്കിലും പരിപാടികളാണോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പൊ എനിക്ക് ഞാൻ പറഞ്ഞു തരുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, യഥാർത്ഥത്തിൽ ഇതിനൊക്കെ ഏതെങ്കിലും ആളുകൾ, സ്ത്രീകളെന്നോ പുരുഷനെന്നോ അങ്ങനെ ജെൻഡർപരമായിട്ടൊന്നും നോക്കാതെ ഒരു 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 മനുഷ്യന് ഈ സ്ഥാപനം ചെയ്തു കൂട്ടുന്ന എന്തെങ്കിലും കാര്യങ്ങൾ അംഗീകരിക്കാൻ പറ്റുമോ? എന്തും ചെയ്യാം, എങ്ങനെയും പ്രവർത്തിക്കാം, എന്ത് ചെയ്താലും വിളിച്ചു പറഞ്ഞാലും പ്രവർത്തിച്ചാലും ഒന്നും യാതൊരു പ്രശ്നവുമില്ല, ബാധിക്കൂല. അവിടെ കദളിവായ ബിഗ് ബോസ് ഇടപെടുന്നില്ല. കാരണം എപ്പോഴും നമ്മൾ കാണുന്നതാണ്, എന്താ പറയാ, ജാസ്മിൻ നീ എന്താണ് മൈക്ക് ധരിക്കാത്തത്, പെട്ടെന്ന് മൈക്കെടുത്ത് ധരിക്കുക എന്നല്ലാതെ ഏതെങ്കിലും ഒരു തരത്തിലുള്ള വാർണിങ്, മറ്റൊരു രീതിയിലുള്ള സംഗതി ആരെങ്കിലും ഈ സീസൺ തുടങ്ങിയതിനു ശേഷം ജാസ്മിനെതിരെ ബിഗ് ബോസ് വായ പ്രകടിപ്പിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഉണ്ടാവൂല. ഇതൊക്കെ തന്നെയാണ് സംഭവം. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഒരു ഈ സീസണിലുള്ള പ്രൈസ് ഈ സാധനത്തിന് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതല്ലെങ്കിൽ ഇത് അതിനുള്ളതാണ്, അതാണ് സംഭവം. അപ്പം ഇന്നലത്തെ എപ്പിസോഡ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിൽ ജിന്റോനെ ഉപദ്രവിക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ ഉപദ്രവിക്കുക, അതിപ്പോ ഇങ്ങനെ ഒരു അടിയാണെങ്കിലും ശരി, അല്ലെങ്കിൽ നുള്ള് പിച്ച് എന്താണെങ്കിലും ശരി, അങ്ങനെ ദേഷ്യത്തോടെ അതല്ലെങ്കിൽ അങ്ങനെ ഒരു വികാരത്തോടെ അത് ചെയ്യുമ്പം ആ മനുഷ്യന് ഈ ചെയ്തിട്ടുള്ള, അതായത് ഈ ജാസ്മിൻ എന്ന് പറഞ്ഞ സ്ത്രീക്ക് ജിന്റോന്റെ അടുത്ത് എന്തെങ്കിലും തരത്തിൽ വെറുപ്പ്, അറപ്പ്, ദേഷ്യം, അല്ലെങ്കിൽ എന്താ പറയാ ആ ഒരു രീതിയിലുള്ള എന്തെങ്കിലും ഫീലിങ്സ് ഉണ്ടായിട്ട് തന്നെയാണ് ആ സംഭവം ചെയ്തിട്ടുള്ളത്. അതല്ലാതെ വെറുതെ ഒരാളെ ഇനിയിപ്പോ ശരി ഇതിപ്പോ അയാൾക്ക് വേദന ആയോ ഇല്ലേ എന്നുള്ളതല്ല, അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ ഇല്ല ഇല്ല ഉള്ളതല്ല, അതല്ല വിഷയം. ഇതിപ്പം ഓക്കെ, റോക്കി സിജോനെ അടിച്ച സമയത്ത് ആ വായ കദളിവായ ബിഗ് ബോസ് പറഞ്ഞത് എന്താ? റോക്കി, മിസ്റ്റർ റോക്കി, നിങ്ങൾ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും എന്നേക്കുമായി വിട പറഞ്ഞിരിക്കുന്നു. ഈ രീതിയിലല്ല കരഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇതിപ്പോ ഇങ്ങനെ ഒരു അടിയാണെങ്കിലും ശരി, ഈ ബിഗ് ബോസിന്റെ റൂൾസിലുള്ളതല്ലേ. അപ്പൊ റോക്കി ഇപ്പൊ ഇങ്ങനെ വെറുതെ ഒന്നിങ്ങനെ തേമ്പിയതാണെന്നുണ്ടെങ്കിലും ഇതൊക്കെ തന്നെയല്ലേ സംഭവിക്കുക. റോക്കി പുറത്താവൂലേ? അതന്നെയല്ലേ സംഭവിക്കുള്ളൂ. ഇതിപ്പം ശരി, ഈ കന്നിമാസത്തിലെ പട്ടിക്ക് ഏതാ പറഞ്ഞത് എന്ത് വേണമെങ്കിലും ചെയ്യാം. അതുപോലെ തന്നെ എന്താ പറയാ, ഈ തലവേദന ആവണേ, ഓക്കെ തലവേദന ആണോ, പോയി കിടന്നോളൂ. അപ്പൊ പട്ടി കുരയ്ക്കൂല, ആരും കുരയ്ക്കാൻ വരൂല, അവിടെ ക്യാപ്റ്റന്മാർ ഇടപെടുന്നില്ല, ബിഗ് ബോസ് കദളിവായ ഇടപെടുന്നില്ല, ആരും ഇടപെടുന്നില്ല. നിങ്ങൾക്ക് കിടക്കണോ കിടന്നോളൂ.
ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്ന സംഗതി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, ഈ സാധനം ഈ ജാസ്മിൻ എന്ന് പറഞ്ഞ സ്ത്രീ നൈസായിട്ട് അതൊന്ന് പുറത്തു പോയി വരാനുള്ള കളി കളിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര ചുമയും ഭയങ്കര കണ്ണൊക്കെ ഇങ്ങനെ വെച്ചിട്ടുള്ള ഒരു സംഭവമൊക്കെ കാണിച്ച് കൂട്ടുന്നുണ്ട്. എനിക്കെന്തോ ഭയങ്കര രോഗം മൂർച്ഛിക്കുകയാണെന്നൊക്കെ വരുത്തി തീർക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ആ സംഭവങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്, അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പൊ നൈസായിട്ടൊന്ന് പുറത്ത് ഇറങ്ങി വരണം, കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണം. ഇപ്പം ഈ സീക്രട്ട് വായ ഉണ്ടല്ലോ സായി കൃഷ്ണൻ, ആ ചങ്ങാതി പറഞ്ഞു കൊടുത്തതും അതല്ലെങ്കിൽ ഈ രശ്മിൻ മായ, അതല്ലെങ്കിൽ ലേഡി ബോസ് വന്നെങ്ങാണ്ട് വന്ന്, ലേഡി ബോസിന്റെ കാര്യം കോമഡിയാണ്, അത് വേറൊരു വീഡിയോ ആണ് ചെയ്യേണ്ടതുണ്ട്. അപ്പം ആ ലേഡി ബോസ് വന്ന് പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യങ്ങളിലൊന്നും ഈ സ്ത്രീ സംതൃപ്തിയല്ല, അത് ഡയറക്റ്റ് ആയിട്ടൊന്ന് പോയി അറിയണം എന്നുണ്ട്. അതാണ് ഇപ്പൊ ഇങ്ങനത്തെ എന്താ പറയുക നാടകങ്ങളൊക്കെ കളിച്ചു തുടങ്ങിയിട്ടുള്ളത്. ഈ പനി ഇടയ്ക്കിടയ്ക്ക് മൂർജിക്കുന്ന, തലവേദന എപ്പോഴും വരുന്ന, ഈ അൻസിബൊക്കെ ഇങ്ങനെ പട്ടി വരുന്ന പോലെ പണിയെടുത്തും കൊണ്ടേ നിൽക്കുകയാണ്, ഒരു ഉളുപ്പുമില്ല അതിനൊന്നും. എന്നിട്ടോ അത് എന്തെങ്കിലും അതിനോടൊന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ എന്താ പറയാ കാഷ്ടിച്ചെറിയാന്നൊക്കെ പറയില്ലേ, തൂറെറിയാന്നൊക്കെ പറയില്ലേ, ആ രീതിയിൽ വന്നുങ്ങാണ്ട് അറ്റാക്ക് ചെയ്യാൻ ചെയ്യുന്നത്. മറ്റേ അൻസിബയ്ക്ക് ഇങ്ങനെ നിൽക്കേണ്ടി വന്നിട്ടുള്ള ഒരവസ്ഥ. കാരണം അൻസിബിനെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അൻസിബയ്ക്ക് ഇങ്ങനെ എന്താ പറയുക വെറുതെ ഒരാളെ എടുത്ത് ഇങ്ങനെ പട വെട്ടിയിട്ടുള്ള തഴക്കോ അതല്ലെങ്കിൽ ഇങ്ങനെ കച്ചറുണ്ടാക്കിയിട്ടുള്ള ഒരു ശീലമൊന്നും ഉണ്ടാവില്ല. അത് വളർത്തു ഗുണമാണ് അത്. ഓക്കെ, ഈ സാധനം ഉണ്ടല്ലോ ഈ കന്നിമാസത്തിലെ പട്ടിനെ പോലുള്ള സ്ത്രീ, ആ സ്ത്രീന്റെ ഇതിപ്പം ഞാൻ ഇപ്പോൾ വീട്ടുകാരെ അതല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതല്ല, എങ്കിലും കൂടെ ഇത് വളർത്തു ദോഷാന്ന് പറയാനുള്ളൂ. അപ്പം ഇങ്ങനെയൊക്കെ പറയുമ്പോൾ കുറെ ആളുകൾ കമന്റ് ബോക്സിലൊക്കെ വന്ന് കരയുന്നുണ്ട്, വസന്തമേ അമ്മാവാന്നൊക്കെ വിളിച്ചിങ്ങാണ്ട്. അങ്ങനെ പറയാനുള്ള ആളുകളുടെ അങ്ങനെ കമന്റ് ഒക്കെ ചെയ്യുന്ന ആളുകളെടുത്ത് അത് സ്ത്രീകളാണ് പുരുഷനാണെന്ന് എനിക്കറിയില്ല, ഇനിയിപ്പോ ജെൻഡർ പരം നോക്കാതെ തന്നെ ചോദിക്കാനുള്ള ഒരു ഒറ്റ കാര്യമുള്ളൂ. ഇവരൊക്കെ തന്താരും തള്ളമാരും, അതല്ലെങ്കിൽ പോട്ടെ തള്ളമാര്, ഈ രീതിയിൽ ഒരാൾക്ക്, അതായത് നിന്റെയൊക്കെ തന്തമാർക്ക് വാക്ക് കൊടുത്തിട്ട് അങ്ങനെ കമന്റ് ചെയ്യുന്ന ആളുകളെടുത്തിട്ട് ഞാൻ പറയണത്, നിന്റെ തന്തക്ക് ഇങ്ങനത്തെ വാക്കൊക്കെ കൊടുത്തിട്ട് എന്നിട്ട് വേറെ ഏതെങ്കിലും ഒരുത്തന്റെ കൂടെ പോയിട്ടുള്ള ഒരു സംഗതി അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടാവോ? ഇപ്പൊ ജാസ്മിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന അതാണല്ലോ. അപ്പം അതിനെ ഏതൊക്കെ രീതിയിൽ ന്യായീകരിക്കാൻ പറ്റും എന്നുള്ളതിന്റെ ഫ്ലോ മനസ്സിലാക്കിയതിന് ശേഷം വേണം കരയാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതല്ലെങ്കിൽ ഇതുപോലെ തന്തനും തള്ളനെ ഉപമിച്ചും കണ്ട് പറയേണ്ടി വരും. അതിൽ വെറുപ്പൊന്നും തോന്നിയിട്ട് കാര്യമൊന്നുമില്ല, കാരണം ഇതങ്ങനെ ഉപമിക്കാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കണേ. അങ്ങനെയൊക്കെ വന്നുകണ്ട് കരഞ്ഞു പോകുന്ന ആളുകൾ ഒരു കാര്യം മാത്രം മനസ്സിലാക്കി വെച്ചാൽ മാത്രം മതി. എന്താ പറയാ, ഇത് 23 വയസ്സായ ഒരു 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 എന്താ പറയാ സ്ത്രീയല്ലേ, അത് ഭയങ്കര ബോൾഡ് ലേഡിയാണ്, ജാസ്മിൻ പക്വതയുള്ള സ്ത്രീയാണ്. ഇതൊക്കെയാണോ പക്വത? ഒരാൾക്ക് ഇങ്ങനെ വാക്ക് കൊടുത്താണ്ട് അയാൾ ജീവിതം ആകെ കുട്ടിച്ചോറാക്കി അയാൾക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥ ആക്കി വെച്ചതിന്റെ ശേഷം എന്നിട്ട് ഇതിന്റെ ഉള്ളിൽ പോയി ഇങ്ങനെ കൂത്താടി കളിക്കുന്നത് ശരിയല്ല എന്ന് പറയുന്ന ആളുകളൊക്കെ അമ്മാവന്മാരും അതല്ലെങ്കിൽ ഈ വസന്തങ്ങളാണെന്നുണ്ടെങ്കിൽ ആടോ ഞാൻ വസന്ത, എനിക്ക് അങ്ങനെ എന്താ പറയുക ഇത് പിന്നെ വസന്താക്കോ അല്ലെങ്കിൽ അമ്മാവനെ എനിക്കൊരു എന്ത് മറ്റേതാണെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന അതിനൊക്കെ ഇങ്ങനെ ന്യായീകരിക്കുന്ന ആളുകളുടെ അടുത്ത് ചോദിക്കാനുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. എന്റെയൊക്കെ തന്തയും തള്ളും ഇങ്ങനെ ഇനി പണ്ട്.
എനിക്ക് മനസ്സിലാവുന്നതിന് വേണ്ടി ചോദിച്ചതാണ്. അല്ലാതെ ഇത് ആരെങ്കിലും തന്തനെ തള്ളനെയൊക്കെ പറയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പൂതിയായിട്ടൊന്നും പറഞ്ഞതാണെന്ന് ആരും വിചാരിക്കണ്ടേ, അങ്ങനെ പറഞ്ഞു പോയതാണ്. ഓക്കെ, അപ്പം ഈ ജിന്റോനെ ജാസ്മിൻ അടിച്ച ആ ഒരു സമയം, അല്ലെങ്കിൽ ജസ്മിൻ ഇങ്ങനെ അടിച്ചിട്ടുള്ള ആ ഒരു സംഭവം, റോക്കി ഓക്കെ സിജോനെ നല്ല അടിയാണ് അടിച്ചിട്ടുള്ളത്. അതൊന്നും കൂടി പവറായിട്ടുണ്ടെങ്കിൽ ആ ചെങ്ങയോട് വീണ് പോവുക തന്നെ ചെയ്യും. ഓക്കെ, അപ്പം ഇന്നലെ ജിന്റോ എടുത്തിട്ടുള്ള ഒരു പരിപാടി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് മറ്റേ ആ തൈവായ ഉണ്ടല്ലോ, കുഞ്ഞമ്മായ കുണുകുണു, ആ സാധനം ഗബ്രീനെ എടുത്തും കണ്ട് ഇങ്ങനെ പിടിച്ചു കണ്ട് നേരെ വീഴുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ കുണുവാവന്റെ കുറച്ച് ജീവൻ പോയിട്ടുണ്ടാവും. എന്നിട്ട് ഗബ്രി അല്ല ഈ ജിന്റോ ഒന്ന് എന്താ പറയാ ഒന്ന് വീണ്ടും അതൊന്നും സ്ട്രോങ് ആക്കാതെ പിന്നെ ഈ വായ നേരെ മേളിലോട്ട് വന്നിരുന്ന്. സത്യത്തിൽ അത് കഴിയൂല, ആ ജിന്റോ ഒന്ന് അയഞ്ഞു കൊടുത്തതാണ് സംഭവം. ശരിക്കും ഒന്നുകൂടി ഈ പവർ എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഉറപ്പാണ് ഈ സാധനത്തിനൊന്നും പിന്നെ എണീറ്റ് നടക്കാൻ പറ്റാത്ത അവസ്ഥ തന്നെയായിരിക്കും ഗബ്രി എന്ന് പറഞ്ഞ സാധനത്തിന്. ജിന്റോ കുറച്ചും കൂടി പവർ ഉപയോഗിക്കേണ്ടിന് അവിടെ, കാരണം അത് ഗെയിമിന്റെ അടുത്ത് കൂടി ഇത് അങ്ങനത്തെ ഒരു ഗെയിമാണ്. അതിനെ കുറെ ആളുകൾ അവിടെ കിടന്ന വായകൾ ഇങ്ങനെ കിടന്ന് കരയുന്നുണ്ട്, അങ്ങനെ ചെയ്യാൻ പറ്റും ഇങ്ങനെ ചെയ്യാൻ പറ്റും. അതിന്റെ അടുക്ക് ആ ശരണ്യൻ എന്തോ പിടിച്ച് കാട്ടി. ഇതങ്ങനെ എന്താ പറയാ ഈ ഫിസിക്കലായിട്ടുള്ള ഒരു ഗെയിമാണിത്. അത് അതിനനുസരിച്ചുള്ള ഒരു എന്താ പറയാ കുറച്ച് എന്താ പറയാ അതിനെ കുറച്ച് ബലം പ്രയോഗിച്ച് കളിക്കുന്ന ഒരു തരത്തിൽപ്പെട്ട ഗെയിമാണ്. അല്ലാതെ ഇത് വെറുതെ ഇങ്ങനെ ഉമ്മ വെച്ച് നക്കി തുടച്ച് ജാസ്മിനും ഗബ്രിയും കളിക്കുന്ന നക്കി ഉമ്മ വെച്ച് പിന്നെയും തുടച്ച് ചാടിക്കളിച്ച് മറ്റേ എന്താ പറയാ മണത്ത് നോക്കുക കാണണോ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഗെയിമല്ല അത്. അങ്ങനത്തെ ഒരു സംഭവമേ അല്ല. കുറച്ച് എന്താ പറയാ ബലം പ്രയോഗിച്ചിട്ട് കുറച്ച് ശക്തിയൊക്കെ എടുത്ത് കണ്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അതിന് ഈ വായക്ക് കയ്യിലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഗബ്രി പോലുള്ള സാധനങ്ങളൊക്കെ വന്നത്? എന്നിട്ട് ഇവൻ കിടന്ന് കിടന്ന് കളിക്കുന്ന പട്ടിഷോ. ഇനി ആരെങ്കിലും ഇവിടെ ഇങ്ങനെ എന്താ ഞാൻ പറയാ, എനിക്ക് സത്യത്തിൽ ഒന്നിങ്ങനെ ചിറിയാണ് വരുന്നത്. എടാ കുണുവാവ് എന്നെ കൊണ്ടൊക്കെ ആവണ പണിയെടുക്കടാ നീ.